Kerala Blasters FC ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചത് കോൾഡോ ഒബിയേറ്റ ആണെങ്കിൽ പോലും ആ ഗോളിനുള്ള വഴി കൊടുത്തത് പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസ് ആയിരുന്നു. മത്സരത്തിന് ശേഷം ഒബിയേറ്റയുടെ പ്രതികരണം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ഇത്തിരി തിരക്കായതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. ചെയ്യും, അത് വേറെ കാര്യം. അപ്പം ഇന്നലത്തെ മത്സരത്തിൽ എന്റെ കോൺസെപ്റ്റിൽ ഹീറോ യുവാൻ റോഡ്രിഗസ് തന്നെയാണ്. റോഡ്രിഗസ് ഇന്നലത്തെ മത്സരത്തിനെ കുറിച്ച് വളരെ സാറ്റിസ്ഫാക്ഷനോടുകൂടി പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിജയിച്ച് 3 പോയിന്റുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ യുവാൻ റോഡ്രിഗസ് മറ്റൊരു കാര്യം കൂടി അതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും മത്സരം ഞങ്ങൾ ആഗ്രഹിച്ച ഗതിയിൽ പോയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ അത്ര വലിയ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികം തന്നെയാണ്. മത്സരം ഞങ്ങൾക്ക് പ്രയാസമായിരുന്നു എന്നത് സമ്മതിക്കുന്നു. 5 മാസത്തോളം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങൾ പോലും ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരം പോലും കളിക്കാതെയാണ് ഞാൻ ഉൾപ്പെടെ ടീമിലെ എല്ലാവരും 5 മാസത്തിന് ശേഷം ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. ആദ്യ മത്സരം ആയതുകൊണ്ടും സാഹചര്യങ്ങളുമായിട്ടും ലിങ്ക് പ്ലേയിലും ഒക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രകടനം മോശമാവാനുള്ള ഒരു റീസൺ എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ വിജയിച്ച് 3 പോയിന്റുകൾ നേടാൻ സ്വന്തമാക്കാൻ കഴിഞ്ഞതിലും സ്കോർ ബോർഡ് ചലിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള അസിസ്റ്റ് നൽകാൻ കഴിഞ്ഞതിലും തനിക്ക് സന്തോഷമാണ്. വരാൻ പോകുന്ന മത്സരങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെക്കും. മെച്ചപ്പെട്ട റിസൾട്ട് വരുന്ന മത്സരങ്ങളിൽ ഉറപ്പു തരാനും നമ്മുടെ യുവാൻ റോഡ്രിഗസ് എന്ന സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അത്യാവശ്യം ആശ്വസിക്കാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.